എനിക്ക് തോന്നുന്നു മലയാളം ഫിലിം ഇൻഡസ്ട്രിയെ തന്നെ മൊത്തത്തിൽ ഒരു ചോദ്യചിഹ്നത്തിൽ കൊണ്ടെത്തിച്ച ഒരു കാര്യം പതിനഞ്ച് പേരടങ്ങുന്ന ഒരു കോർ കമ്മിറ്റി ഈ മലയാള സിനിമ നിയന്ത്രിക്കുന്നുള്ളത്.
അത്തരം ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം തന്നെ പേര് വെളിപ്പെടുത്തണം.
അദ്ദേഹം വെളിപ്പെടുത്തണം. അദ്ദേഹം അദ്ദേഹം ഇന്ന് ഇന്നലെയൊക്കെ എനിക്ക് തോന്നുന്നു അദ്ദേഹവുമായിട്ട് വളരെയധികം, ഇപ്പോൾ എനിക്കറിയില്ല, വളരെയധികം സുഹൃത്ത് ബന്ധങ്ങളുണ്ടായിരുന്ന വേറൊരു സിനിമ അദ്ദേഹം പറഞ്ഞു. ഇത് ഇതേ കാരണം അദ്ദേഹം പറഞ്ഞത് പതിനഞ്ച് പേരടങ്ങുന്ന. അപ്പം മീഡിയക്കാർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഉൾപ്പെടെയുള്ള മീഡിയക്കാർ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം പേര് പറയുന്നില്ല. എന്തുകൊണ്ട്? അവർക്ക് അങ്ങനെ ആരോപണമുണ്ടെങ്കിൽ എന്തുകൊണ്ട് പറഞ്ഞുകൂടാ അല്ലേ? അവരാണ് ഈ സിനിമയെ മൊത്തം നശിപ്പിക്കുന്നത്. മലയാള ഫിലിം ഇൻഡസ്ട്രിയെ ഈ പതിനഞ്ച് പേരടങ്ങുന്ന കോർ കമ്മിറ്റിയാണ് നശിപ്പിക്കുന്നതെങ്കിൽ അവർ ആർജവത്തോടെ പോകണം. അവരുടെ ആവശ്യം മലയാളം സിനിമ ഇൻഡസ്ട്രിയെ രക്ഷിക്കേണ്ടതാണ് അല്ലേ? ഞാൻ എൻ്റെ ഉറച്ച വിശ്വാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വന്ന ചില കാര്യങ്ങൾക്കൊക്കെ വ്യക്തത ഉണ്ടാവാം അല്ലേ? പക്ഷേ ഞാൻ സിനിമയുടെ ഭാഗമാണ്. ഏകദേശം എനിക്കൊന്ന് പതിനഞ്ച് പതിനാറ് സിനിമകൾ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. പണ്ട് കാലങ്ങളിൽ എനിക്കൊന്ന് സുകുമാരി ചേച്ചിയുടെയും ഈ ജയഭാരതി ചേച്ചി അവരുടെയൊക്കെ ഇൻ്റർവ്യൂവിൽ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. കുട്ടിക്കാനത്തോ അല്ലെങ്കിൽ മറ്റു പല മലയോര മേഖല ഷൂട്ടിങ്ങിൽ പോകുമ്പം തുണി ഡ്രസ്സ് അഴിച്ച് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഏതെങ്കിലും നടി കൊണ്ടൊരു ഒരു സാരി പുതപ്പിച്ച് അവർ ഡ്രസ്സ് മാറി, അങ്ങനെയൊക്കെയാണ് ഈ മലയാള സിനിമ വളർന്നു വന്നത് അല്ലേ? ഇപ്പം ഒരു പരിധിവരെ ഇന്ന് കാണുന്ന മോഹൻലാലോ ഇന്ന് കാണുന്ന മമ്മൂട്ടിയോ അല്ല ഇന്ന് കാണുന്ന പല പ്രമുഖ നടന്മാരും ഒന്നും ഇന്ന് കാണുന്ന ആ അഭ്രപാളികളിലെ രാജാക്കന്മാരെ ഇന്ന് നമ്മൾ കാണുന്ന പോലല്ല അവരുടെ തുടക്കമൊന്നും അല്ലേ? അവരുമൊക്കെ ഇന്ന് ഇന്നത്തെ ജൂനിയർ ആർട്ടിസ്റ്റുകൾ അനുഭവിച്ച വളരെയധികം ത്യാഗവും വളരെയധികം സഹിഷ്ണുതയും ഒക്കെ അല്ലെങ്കിൽ ആക്ഷേപവും ഒക്കെ അറിഞ്ഞും കേട്ടും വന്നവരായിരിക്കാം ആയിരിക്കാം. പക്ഷെ ഇന്ന് ഇപ്പോൾ ഈ കാണുന്നത് അവരുടെ അവരുടെ അധ്വാനത്തിൻ്റെ ഫലമാണെന്ന് ഞാനും പറയത്തുള്ളൂ അല്ലേ? നമ്മളെപ്പോഴും പറയുന്നുണ്ട് ഒരു കായിക താരം ഒളിമ്പിക്സിൽ പോകുന്നു, അത് മാത്രം നമ്മളറിയുന്നുള്ളൂ അല്ലേ? ആ ഒളിമ്പിക്സിൽ പോകുന്നതിന് മുമ്പുള്ള പത്തോ പതിനഞ്ചോ വർഷം അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാടെന്ന് നമ്മൾ അറിയുന്നില്ല, ഇല്ല. അപ്പം അവിടെ വരുന്നിടം വരെ അനുഭവിച്ച വിഷമങ്ങളും അത് അദ്ദേഹത്തിന് മാത്രം അനുഭവപ്പെട്ട കാര്യമാണ് അല്ലേ? അപ്പം അതും അവർക്ക് വരുന്ന അവരുടെ റൈറ്റ്സ് ഉണ്ടെന്ന് ഞാനിപ്പം പറയുന്നു. സിനിമയുടെ മുഖ്യ മുഖ്യധാര നിൽക്കുന്ന ആൾക്കാർ അവരുടെ പേരുകൾ കൊണ്ടാണ് ചില സിനിമകൾ തന്നെ ചിലപ്പോൾ സാറ്റലൈറ്റിലേക്ക് പോകുന്നത്, അവരുള്ളതുകൊണ്ടാണ് അല്ലേ? അതിൻ്റെ പ്രതിഫലം നിർമ്മാതാവിന് കിട്ടുന്നതും അവരുടെ പേര് വെച്ചിട്ടാണ്. അപ്പോൾ ആ പേര് ഉപയോഗിക്കുമ്പോൾ അവർക്ക് കിട്ടേണ്ട പ്രതിഫലം അവരുടെ റൈറ്റ്സ് ആണെന്ന് ഞാൻ പറയത്തുള്ളൂ അല്ലേ? അവർ റൈറ്റ്സാണ്, അവരുടെ അധികാരം, അവരുടെ അവരുടെ അവകാശമാണത്. അപ്പം ഇന്ന് ഇപ്പം പലപ്പോഴും പറയാറുണ്ട് കാരവനകത്ത് കയറി നടിമാരുടെ, അതൊന്നും നമുക്കറിയുന്ന കാര്യമില്ല. ഇപ്പം വേറൊരു നടി കഴിഞ്ഞ ദിവസം പറയുന്നു ഈ പുരുഷന്മാരുടെ കാരവനകത്തൊക്കെ ഇവരെങ്ങനെ അറിഞ്ഞു പുരുഷന്മാരുടെ കാരവനകത്ത് മദ്യപാനം എന്നുള്ളത്? എങ്ങനെ അറിഞ്ഞു? ഇത് ചുമ്മാ നമ്മൾ കാണുന്ന കുറേ കേൾക്കുന്ന കഥകളൊക്കെ പറയുകയാണ്. പക്ഷേ മലയാള സിനിമ ഈ റിപ്പോർട്ട് വന്നുകൊണ്ട് ഞാൻ റിപ്പോർട്ടിനെ ഒരിക്കലും ഞാൻ നിരാകരിക്കുന്നില്ല. ആ റിപ്പോർട്ട് വന്നത് നല്ലതാണ്. പക്ഷേ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് വേണ്ട കാര്യങ്ങൾ ഇതിലെ കണ്ടെത്തലുകൾ നടപ്പാക്കുക എന്നുള്ളതാണ്. സിനിമ ഇൻഡസ്ട്രിക്കകത്ത് വരുന്ന കണ്ടെത്തലുകളെ അല്ലെങ്കിൽ ഇതുമായിട്ട് വന്ന പോരായ്മകളെ കണ്ടെത്തി അത് കർക്കശമായിട്ട് ഓരോ വ്യക്തികളും അത് പാലിക്കണം. അതിൻ്റെ ഗവൺമെൻറ്റും അതിനോടനുബന്ധിച്ച് തന്നെ പ്രവർത്തിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അന്ന് റിപ്പോർട്ട് കൊടുക്കുമ്പോൾ തന്നെ കഴിഞ്ഞ ദിവസം അന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരുന്ന എ കെ ബാലൻ ഒരു കാര്യം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, മൊഴി കൊടുത്ത അംഗങ്ങൾ തന്നെ ഇത് പുറത്തുവിടലെന്ന് അന്ന് ആവശ്യപ്പെട്ടിരുന്നു. അന്ന് കഴിഞ്ഞ ദിവസമാണ് ബാലൻ പറയുന്നത്, എ കെ ബാലൻ പറയുന്നത്. പിന്നെ എന്തിനാണ് ഇവർ മൊഴി എടുക്കാൻ പോയത്?
സി അതിനകത്ത് ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞു വെച്ചാൽ, ഇപ്പം മലയാളം ഫിലിം ഇൻഡസ്ട്രി, ഇപ്പം അമ്മയെ തന്നെ എനിക്ക് തോന്നുന്നു ഏകദേശം ആയിരത്തോളം അംഗങ്ങളുണ്ടല്ലേ? ഫെഫ്ക ആ എത്ര ആ അഞ്ഞൂറ്റി ആറ് അംഗങ്ങളുണ്ട്.
അമ്മയിലുള്ളത് അഞ്ഞൂറ്റി ആറ് അംഗങ്ങളാണുള്ളത്.
ഇപ്പം സിനിമാ നിർമ്മാതാക്കളുടെ അല്ലെങ്കിൽ ഫെഫ്ക, അങ്ങനെ വളരെ വിശാലമായ ഒരു മേഖലയാണ് ഫിലിം ഇൻഡസ്ട്രി. അപ്പോൾ ഹേമ കമ്മിറ്റിക്ക് അത് റിപ്പോർട്ട് കൊടുത്തു എന്ന് പറയുന്നത് അറുപത്തിയാറ് പേരെ ആണ് റിപ്പോർട്ട് കൊടുത്തെന്ന് പറയുന്നത് അല്ലേ?
അതെ,
അപ്പം സി നമ്മൾ ഒക്കെ കണ്ണ് കാണാൻ വയ്യാത്ത ആൾക്കാർ, ആനയെ കാണുമ്പോഴുള്ള കഥ നമ്മൾ ചെറുപ്പകാലം നമ്മൾ പഠിക്കും പോലെ കേട്ട അല്ലേ? അപ്പം ഓരോ അവയവങ്ങൾ തൊടുമ്പോൾ അതാണ് ആന അല്ലേ എന്ന് പറഞ്ഞതുപോലെ ആയിട്ടുള്ള ഒരു ഒരു വിശേഷണമാണ് ഈ അറുപത്താറ് പേരെ കൊണ്ട് മലയാള ഫിലിം ഇൻഡസ്ട്രിയെ മൊത്തത്തിൽ ചിത്രീകരിക്കപ്പെട്ടത്. അവർ മാത്രമായിരുന്നില്ല, ഹേമ കമ്മിറ്റി ചെയ്യേണ്ടിയിരുന്ന വേറൊരു കാര്യം കുറച്ചുകൂടെ വിശാലമായിട്ടുള്ള അന്വേഷണത്തിൽ പോകണമായിരുന്നു. ഈ അറുപത്താറ് പേർക്ക് സി ഇവർ എനിക്ക് തോന്നുന്നു ഈ പതിനഞ്ചോളം പേരുള്ള ഒരു ഹോർ കമ്മിറ്റിയാണ് ഈ മലയാളം ഫിലിം ഇൻഡസ്ട്രിയെ നിയന്ത്രിക്കുന്നത് എന്ന് പറഞ്ഞത് വന്നപ്പോൾ കമ്മിറ്റിക്ക് അതിൻ്റെ ഉത്തരവാദിത്തമുണ്ടായിരുന്നു അത് കണ്ടെത്താനുള്ളത്, അല്ലെങ്കിൽ വെറുതെ പാടില്ല അല്ലേ എന്ന് പറഞ്ഞ് ഈ അറുപത്താറ് പേര് കൊടുത്ത മൊഴിയിൽ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാനുള്ള ബാധ്യത ഹേമ കമ്മിറ്റിക്ക് ഉണ്ടായിരുന്നു.
ഇനി അത് സർക്കാർ ഏറ്റെടുക്കണ്ടേ?
അല്ല
hema committee report കൊടുത്തു. ഇപ്പോൾ പറഞ്ഞ താങ്കൾ പറഞ്ഞത് പതിനഞ്ച് പേര് നിയന്ത്രിക്കുന്ന ഒരു കമ്മിറ്റിയാണ്, പവർ കമ്മിറ്റിയാണ് ഇവിടെ ഉള്ളത് എന്ന് ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അത് hema committee അന്ന് തന്നെ കണ്ടെത്തണം. പക്ഷേ സർക്കാരിലേക്ക് hema committee കൈമാറി. ഇനി അത് കണ്ടുപിടിക്കാനുള്ള ഒരു ബാധ്യത സർക്കാരിനില്ലേ?
അല്ല സി ഞാൻ അത് അതുകൊണ്ടാണ് ഞാൻ ഇപ്പം പറയുന്നത്, ഇതിനകത്തുള്ള കാര്യം വെച്ചാൽ ഇതൊരു ഇൻഡസ്ട്രിയാണ്. അപ്പം നിങ്ങൾക്കറിയാം ആ ഇൻഡസ്ട്രിക്കകത്ത് മുഖ്യധാര നിൽക്കുന്ന കൂടാതെ അതിനകത്ത് പ്രൊഡക്ഷൻ ക്രൂസ് എന്ന് പറയുന്ന കുറേ ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ടല്ലേ? അവരൊക്കെ ഇതേ മുഖ്യധാരയിലേക്ക്, സിനിമയുടെ മുഖ്യധാരയിലേക്ക് വരണമെന്ന് ആഗ്രഹം കൊണ്ടാണ് അവർ ക്യാമറയുടെ പെട്ടിയും തൂക്കിയിട്ടും ലൈറ്റും എടുത്ത് നടക്കുന്നതും നമുക്കൊക്കെ അവിടെ ചെല്ലുമ്പോൾ ആഹാരം തിന്നു അല്ലേ? അവരൊന്നും അത് അതല്ല അവരുടെ ആഗ്രഹം. അവർക്കൊരു ഡയറക്ടർ ആവണമെന്നോ അവർക്കൊരു അവർ ക്യാമറാമാൻ ആവണമെന്നോ അവർക്ക് തിരക്കഥാകൃത്താവണമെന്നോ അല്ലെ അവർക്കൊക്കെ ഒരു നടനോ നടിയോ ഒക്കെ ആയിത്തീരണമെന്ന് പറഞ്ഞിട്ടാണ് ഇവരെല്ലാം കഷ്ടപ്പെടുന്നത് അല്ലേ? അവരുടെ വികാരം മനസ്സിലാക്കാൻ നമുക്കൊന്നും കഴിയുന്നില്ല അല്ലേ? വളരെ തുച്ഛമായ പൈസക്കാണ് വല്ലതും വർക്ക് ചെയ്യുന്നത് അല്ലേ? ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് വെളുപ്പിന് മൂന്നും നാലും മണിക്ക് ഷൂട്ട് കഴിഞ്ഞിറങ്ങിയിട്ട് പിറ്റേ ദിവസം രാവിലെ പതിനൊന്ന് മണിക്ക് പിന്നെ ഇവർ വരികയാണ് അല്ലേ? നടനോ നടിയോ സംവിധായകനോ മറ്റ് മുഖ്യതാരം നിൽക്കുന്നവർ വരുന്നതെന്നും ഇവർ ലൊക്കേഷൻ എത്തുകയാണ് അല്ലേ? അപ്പോൾ ആ സമയങ്ങളിൽ ചില സമയങ്ങളിൽ രാവിലെ വിളിച്ച് ഒരു ആർട്ടിസ്റ്റ് വരാൻ പറഞ്ഞാൽ ഇവർ താമസിക്കുന്ന അക്കോമഡേഷൻ താമസ എന്ന് പറയുന്നത് പത്തോ പതിനഞ്ചോ ഇരുപതോ കിലോമീറ്റർ അപ്പുറത്തായിരിക്കും. ഈ പ്രൊഡക്ഷനിൽ നിന്ന് ഒരാളുടെ ഡേറ്റ് വെച്ചിട്ട് അല്ലെങ്കിൽ ഇവർക്ക് പതിനൊന്ന് മണിക്ക് ഷൂട്ടിംഗ് ആണെങ്കിൽ അവരെ പതിനൊന്ന് മണിക്ക് കൊണ്ടുള്ള വണ്ടി സൗകര്യം ചിലപ്പം പറ്റില്ലായിരിക്കാം. അവരപ്പം നാല് മണിക്കോ അഞ്ച് മണിക്കോ വരുന്ന വണ്ടിയിൽ കൊണ്ടുവന്ന് ഇവിടെ ഇരുത്താൻ അത് അത് അവരുടെ കടമയാണ് അല്ലേ? അത്രയും വളരെ വിശാലമായ ഒരു ഇൻഡസ്ട്രിക്കകത്ത് ചില ചില കാര്യങ്ങൾക്കകത്ത് ഇങ്ങനെയൊക്കെ പിഴവുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം അവരെ ഒരു വണ്ടി പോയി ഒരാൾക്ക് പതിനൊന്ന് മണിക്കാണെങ്കിൽ ചിലപ്പം ഒരുപക്ഷെ പ്രമുഖരായ ആൾക്കാരാണെങ്കിൽ അവർ തീർച്ചയായിട്ടും അവരതിൻ്റെ ഭാഗമായതുകൊണ്ട് ചിലപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് വരുമ്പോൾ തന്നെ അവർ രാവിലെ വരാൻ പറയാം. അപ്പോൾ ഇരുന്ന് കഴിഞ്ഞ് വൈകുന്നേരം വരുന്നു കഴിഞ്ഞാലും അത് സംവിധായകന് ചില ഭാഗങ്ങൾ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് മറ്റു മേഖലയിലേക്ക് ശ്രദ്ധിക്കപ്പെടാനിരിക്കാനുള്ള ചില അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഒരു പരിഹാരം അല്ലെങ്കിൽ ഒരു പരാതി എന്ന രീതിയിലേക്ക് വരുന്നതിനുപരി നമ്മളൊക്കെ കൂടിയാണ് ഇൻഡസ്ട്രി, അല്ലെ? ആ ഒരു സിനിമയുടെ ലൊക്കേഷൻ നമ്മളൊക്കെ കൂടിയാണ്, നമ്മളെല്ലാം കൂടെ കൂടി ആ ഒരു സിനിമയെ വിജയിപ്പിച്ച് വരണം എന്ന ചിന്തയിലേക്ക് ആരും പോകുന്നില്ല എന്നാണ് എൻ്റെ തോന്നൽ.
അല്ല, സർക്കാരിൻ്റെ ഒരു ഇടപെടൽ ശക്തമായി വേണ്ട സിനിമാ മേഖലയിൽ ഇനിയെങ്കിലും?
ആ ആ ഞാൻ ആ ചോദ്യത്തിലേക്ക്, അതായത് സർക്കാരിൻ്റെ ഇടപെടൽ എന്ന് വെച്ചാൽ ഇത് വളരെ വിശാലമായൊരു ഇൻഡസ്ട്രിയാണ്. സർക്കാരിന് ഏറ്റവും അധികം നികുതി പണം കിട്ടുന്ന ഒരു മേഖലയും കൂടിയാണ് സിനിമാ മേഖല, അല്ലേ? അപ്പോൾ ഇതിൻ്റെ കണ്ടെത്തലുകൾ എന്താണോ hema committee നിർദ്ദേശിച്ച പരിഹാരമുണ്ട്. ആ പരിഹാരങ്ങൾ തീർച്ചയായിട്ടും അത് സർക്കാർ നടപ്പാക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അല്ല, അതിനകത്ത് കൊടുത്ത മൊഴികൾക്കുള്ള ആധികാരികത, ഇതിൻ്റെ ആധികാരികത പരിശോധിച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ മരിച്ചു പോയിട്ടുണ്ടാവാം. ഇല്ലെങ്കിൽ ചില ആൾക്കാർ ഇപ്പം തന്നെ ഭാഗ്യലക്ഷ്മിയും മറ്റു പല, അല്ലെങ്കിൽ രഞ്ജിനിയും, അല്ലെങ്കിൽ രഞ്ജിനി, ഭാഗ്യലക്ഷ്മി രഞ്ജിനി രഞ്ജിനി തന്നെ പറഞ്ഞു ഞാൻ കൊടുത്ത മൊഴിയാണോ വന്നത് എനിക്കറിയില്ല പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പോൾ അതിന് ആധികാരികത ചോദ്യം ചെയ്തിട്ടുണ്ട്. രഞ്ജിയുടെ ഒരു ഹർജി കൊണ്ട് തന്നെ ഹേമ കമ്മിറ്റിക്കകത്തെ ആധികാരികത അവർ തന്നെ ചോദ്യം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ഒരവസ്ഥയിൽ സർക്കാർ ഇനി അതിന് ഇതിനുള്ള പരിഹാര മാർഗങ്ങളിലേക്ക് പോകണം. അല്ലാതെ ഈ കമ്മിറ്റിയുടെ അകത്ത് ഞാൻ ചായ കുടിച്ചില്ലേ, അല്ലെങ്കിൽ എനിക്ക് ഡ്രസ്സ് മാറിപ്പോയി, അതിൻ്റെയൊക്കെ പ്രസക്തിയെക്കാളും വലുത് അങ്ങനെ അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാനുള്ള ശ്രമങ്ങൾ, അതിനുള്ള ആർജവം ഉണ്ടാവണം എന്നാണ് എൻ്റെ അഭിപ്രായം.
hema committee മുന്നോട്ട് വെച്ച റിപ്പോർട്ടിൽ പല കാര്യങ്ങളും സർക്കാരിനോട് ചെയ്യണമെന്ന് ആവശ്യമാണ്, അത് സർക്കാർ ചെയ്യണം, അതാണ് നടപ്പാക്കണം.
അത് നടപ്പാക്കണം, അതാണ് നടപ്പാക്കേണ്ടത്.
ഇനി അത് കിള്ളി ചികഞ്ഞു നോക്കണ്ട എന്നാണ് താങ്കളുടെ അഭിപ്രായം.
അല്ല, അത് എനിക്ക് തോന്നുന്നില്ല പൊതുസമൂഹം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, കാരണം എനിക്ക് തോന്നുന്നില്ല ഇതിൻ്റെ പുറകിലാണ് പൊതുസമൂഹം എന്ന് എനിക്കറിയില്ല. നമ്മളെല്ലാം എല്ലാവരും പറയുമ്പോൾ രാഷ്ട്രീയക്കാരോ ഇപ്പം സിനിമാക്കാരും ഈ മീഡിയ എല്ലാം പറയുന്നത് പൊതുസമൂഹത്തിന് വേണ്ടിയിട്ടാണ് പറയല്ലേ. എനിക്കപ്പോൾ ആരാണ് ഈ പൊതുസമൂഹം? നിങ്ങളും നമ്മളും ഉൾപ്പെടുന്ന ആൾക്കാരാണല്ലേ, അങ്ങനെയാണ് പൊതുസമൂഹം. അപ്പോൾ അതിലേക്ക് പോകാതെ അതിൻ്റെ പരിഹാര മാർഗങ്ങളിലേക്ക് പോകട്ടെ. നിയമവ്യവസ്ഥയെ എന്തൊക്കെ ഉപയോഗപ്പെടുത്തി, ഗവൺമെൻറ്റിൻ്റെ ചട്ടങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് ഇനിയും ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകുമ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. സ്ത്രീയുടെ സുരക്ഷിതത്വം സംരക്ഷിക്കപ്പെടണം, അവരുടെ സമത്വം അംഗീകരിക്കപ്പെടണം, ഒപ്പം തന്നെ പുരുഷൻ്റെ അവകാശങ്ങളും സംരക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്.